ഹായ്, നമ്മുടെ petunia plants കണ്ടില്ലേ? അപ്പോൾ നമുക്ക് മാറ്റി നടാം. രണ്ട് ദിവസമായില്ലേ വാങ്ങിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സും കാര്യങ്ങളും എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഈ petunia plants ഹാങ് ചെയ്തിടാൻ അല്ലെങ്കിൽ തൂക്കിയിടാനാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഇവരെ തന്നെ ഇനി ഈ പോട്ടിലേക്ക് മാറ്റണം. അപ്പോൾ അതിനായിട്ട് നമ്മളിങ്ങനത്തെ നാല് പോട്ട് വാങ്ങിച്ചിട്ടുണ്ട്. കണ്ടതിന് ഓട്ടയില്ല, ഓട്ടയ്ക്ക് ചെറിയൊരു ഇതുണ്ട്, നമ്മളത് ഹോൾസ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് ഈ പാത്രം വാങ്ങിച്ചത്. അതുപോലെ തന്നെ ഈ തൂക്കാനുള്ള വള്ളിക്കും ഇരുപത് രൂപയെ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഓട്ട ശരിയാക്കാം. നല്ല ആണിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്കിതിൻ്റെ ഓട്ട ഒന്നിങ്ങനെ തിരുകി കഴിഞ്ഞാൽ ഇതിന് കറക്റ്റ് ഹോള് കിട്ടും, അല്ലെങ്കിൽ ഡ്രെയിനേജ് കിട്ടില്ലേ. കണ്ടോ, ഇപ്പോൾ നോക്കി നിങ്ങൾ ഓട്ട കിട്ടി. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ നാല് പാത്രത്തിനും ഓട്ടയാക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് കല്ല് മെറ്റലോ എന്തെങ്കിലും അതിനടിയിലിടാം. എന്നിട്ട് നമ്മൾ ഇതുപോലത്തെ കുറച്ച് കല്ലുകൾ ഇട്ടിട്ട് ഇതിൻ്റെ വെള്ളം ഡ്രെയിനേജ് കാണാണല്ലോ, അപ്പം അങ്ങനെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വെള്ളം പോയില്ലെങ്കിൽ ചീഞ്ഞ് പോവും. പ്രത്യേകിച്ച് പോട്ടിലുള്ള ചെടികളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ നമ്മളതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ ഈ ചെടി വാങ്ങിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഭയങ്കര വില കുറവിലാണ് എനിക്കിത് കിട്ടിയത്. ഞാനിതിന് മുൻപേ കണ്ടു ഓൺലൈൻ വഴി വിത്ത് വാങ്ങിച്ചത്. അത് നാല് തരം ഉണ്ടായിരുന്നിട്ട് ഒരു പാക്കറ്റ് ഞാൻ കഴിഞ്ഞപ്പോൾ കളഞ്ഞു. നാല് തരം കോംബോ ആണ്. അത് നൂറ്റൻപത് രൂപ പ്ലസ് കൊറിയർ ചാർജ് അങ്ങനെ വാങ്ങിച്ചതാണ്. ഒറ്റ വിത്ത് എൻ്റെ മുളച്ചില്ല. അപ്പോൾ പണ്ട് മുതൽ എനിക്ക് പെറ്റൂനോട് ഇഷ്ടമുണ്ട്, നമ്മൾ വളർത്തി നോക്കിയിട്ടില്ല. പിന്നെ ഞാനൊരിക്കൽ നഴ്സറിയിൽ അന്വേഷിച്ചപ്പോൾ അന്വേഷിച്ചപ്പോൾ മുന്നൂറ് രൂപയാണ് പറഞ്ഞത്. ഈ വലിപ്പമുള്ള ചെടി തന്നെ, പക്ഷേ ഒരു പാത്രത്തിൽ പോട്ടിലായിരുന്നു. അപ്പോൾ ഞാനത് ആ ശ്രമം ഉപേക്ഷിച്ച് പോന്നു. അന്ന് വെള്ള തന്നെയായതുകൊണ്ട് ഞാൻ കണ്ടത്. അങ്ങനെ ഞാൻ ഈ നഴ്സറിയിൽ ചെന്നപ്പോൾ വെറും ഇരുപത്തഞ്ച് രൂപ. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ? വെറും ഇരുപത്തഞ്ച് രൂപ. ചിലപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞാൽ ചീത്തയായി പോവായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ ഇരുപത്തഞ്ച് രൂപയ്ക്ക് കണ്ടപ്പോൾ ഞാൻ നാലെണ്ണം വാങ്ങിച്ചു. കാരണം എൻ്റെ ഒരു സ്വപ്നം അല്ലെങ്കിൽ ഒരു ഇഷ്ടം സാക്ഷാത്കരിച്ചൊരു നിമിഷമായിരുന്നു. അപ്പം ഞാൻ തന്നെ വണ്ടറായി പോയി. അപ്പം ഞാൻ നാല് കളറ് വാങ്ങിച്ചതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഇത്രയും വലിപ്പമുള്ള പെറ്റൂണിയ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ് ഒന്ന് എന്താ പറയുക, സബ്സ്ക്രൈബ് അല്ല, ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ. കാരണം ഇത്രയും ലോ റേറ്റിന് കിട്ടുന്ന സ്ഥലമുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു റേറ്റിന് കിട്ടിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നമ്മൾ ഒരുപാട് പൈസ നമുക്ക് നഷ്ടമായിട്ടുണ്ട്. ഇതിപ്പോൾ എങ്ങനെ ഇത് ഉണ്ടാവുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മൾ പരമാവധി അതിൻ്റെ ശ്രമിച്ചു നോക്കും. അപ്പോൾ നമ്മളതിന് കല്ല് നിരത്തി കഴിഞ്ഞു. ഞാൻ എടുത്തിട്ടുള്ളത് കണ്ടോ, മണ്ണ് മണലും കലർന്ന മിസ് മിക്സറാണ്. വെറും മണ്ണല്ല, അതിൽ മണലിൻ്റെ അംശമുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് വെള്ളം വാർന്ന് പോവും. പിന്നെ നമ്മളിനി ഉപയോഗിക്കുന്നത് പെർലൈറ്റ്. ഈ പെർലൈറ്റ് ഈ ഇങ്ങനത്തെ പോട്ടുകളിലുള്ള വെള്ളം കുറവ് ആവശ്യമുള്ള പ്ലാന്റുകൾക്ക് ഏറ്റവും നല്ലതാണ്. നമ്മൾ ഈ കൃഷിഭവൻ വഴിയൊക്കെ നമ്മൾ തൈകൾ വാങ്ങിക്കുമ്പോൾ അതിൽ കാണാനായിട്ട് പറ്റും കൊക്കോ പീറ്റിൻ്റെ കൂടെ. ഇതിൽ യാതൊരു ന്യൂട്രിയൻസ് വാല്യൂ ഒന്നുമില്ല, പക്ഷേ നല്ലോണം എയറി ആയിട്ട് നിർത്തും. ഇപ്പോൾ നമ്മൾ പോട്ടി മിക്സിൽ ഇതുപോലെ എയറി ആയിട്ടില്ലെങ്കിൽ പോട്ടി മിക്സ് ഇങ്ങനെ അട പോലെയൊക്കെ ആവില്ലേ, ഇതിപ്പോൾ ഒരു പുട്ടുപരുവാവണം കുഴപ്പമില്ല. അട പോലെ ആവണ മണ്ണാണെങ്കിൽ അത് വെള്ളം കെട്ടി നിൽക്കും. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അവരങ്ങനെ തരും. പക്ഷെ നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ അത് ചീഞ്ഞ് പോകാനുള്ള സാധ്യതയുണ്ട്. അതിനാണ് നമ്മൾ ഈ പെർലൈറ്റ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്തുണ്ടാവും, ഇതിൽ ഓക്സിജൻ്റെ അളവ്, അതായത് വേരിന് എയർ കിട്ടുമ്പോൾ അത് നന്നായിട്ട് വളരും, അല്ലെങ്കിൽ അത് ചീഞ്ഞു പോകും. അതിനാണ് നമ്മൾ ഇത് ആഡ് ചെയ്യണത് കേട്ടോ, ഈ പെർലൈറ്റ് ആഡ് ചെയ്യണത്. സാധാരണ വളക്കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അഞ്ച് രൂപയ്ക്ക് കിട്ടുമെന്ന് പറയണു. ഞാൻ വലിയൊരു പാക്കറ്റാണ് വാങ്ങിച്ചത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ചാണകമാണ് ആഡ് ചെയ്യണത്. നല്ല ഗ്രോത്തിന് ചാണകം നല്ലതാണ്. രണ്ട് പിടി ചാണകം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് കോഴിക്കാഷ്ടം, അല്ലെങ്കിൽ നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഞാൻ കമ്പോസ്റ്റ് ഇടുന്നില്ല, എൻ്റെ കയ്യിൽ ഈ വളമുള്ളത് കൊണ്ട് കമ്പോസ്റ്റാണ് ഏറ്റവും നല്ലത്. ഈ കോഴിക്കാട്ടം ഞാൻ ഇതിന് ഇടണുള്ളൂ. കണ്ടോ, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ പോട്ടി മിക്സാണ് ഇതിൻ്റെ വലിയൊരു കാര്യം. അപ്പോൾ നമ്മൾ ഇങ്ങനെ നല്ലോണം ഇളക്കിയിട്ട് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഈ പോട്ടിൽ ഇപ്പോൾ നമ്മൾ ഓട്ടയിൽ വെള്ളം പോകാനുള്ള ഹോളിൽ ഇട്ടിട്ടുണ്ട് കണ്ട. പിന്നെ അതിൽ ഇട്ട് കൊടുക്കാം കണ്ട. അങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഇനി ചെടി വെക്കാം കേട്ടോ. നമ്മൾ ചെടി ഇതേ ഒരു ബ്ലേഡ് വെച്ചിട്ട് കീറി കണ്ട, കീറി വെച്ചിട്ടുണ്ട്. ഇനി അത് ഇളക്കാതെ നമ്മൾ ഈ കവറ് അഴിച്ചെടുക്കുക. ഇവരുടെ മണ്ണ് കണ്ടോ, നല്ല ഒട്ടിപ്പിടിച്ച പോലത്തെ മണ്ണാണ്, നല്ല അങ്ങനെ പശപ്പുള്ള മണ്ണാണ് നഴ്സറിയിലെ മണ്ണ്. പക്ഷേ ഇത് നമ്മൾ ഫുള്ള് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടി സ്പോയിൽ ഇതുപോലെ ഇങ്ങനെ ചീത്തയായി പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ കുറച്ച് മണ്ണ് ഇത് എടുത്തപ്പോൾ പിന്നെ എങ്ങനെയാണ് പോകുന്നത് കണ്ട, പകുതി മണ്ണ് ഞാൻ പൊട്ടിച്ച് കളഞ്ഞതിൻ്റെ വേരൊന്നും അത്ര നമ്മളിതിൽ ദേ ഇങ്ങനെ വെക്കണം. എന്നിട്ട് വെച്ചിട്ട് ഞാൻ സൈഡിൽ നിന്നൊക്കെ ഇത് കുറേശ്ശെ ശ്രദ്ധിക്കണം കേട്ടോ. അത് ഫുള്ള് നമ്മൾ വേര് പുറത്തേക്കാക്കാതെ ഇത് കണ്ടോ, ഇത്രയും മണ്ണാണ് ഇതിന് വേണ്ടത്. അവർ അങ്ങനെ ഒട്ടിച്ച് വെക്കണതാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് മണ്ണ് നമ്മളിത് അടർത്തിയിട്ട് കണ്ട, കുറച്ചിപ്പോൾ വേര് കാണാണ്ട്. ഇനി നമ്മൾ ഈ പോട്ടിങ് മിക്സ് അതിൽ നിറയ്ക്കുക. നമ്മുടെ പോട്ടിങ് മിക്സ് നിറച്ച് കൊടുക്കുക. കണ്ടോ, ഇതാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ ഇല പൊട്ടിച്ചിട്ടാണ് നമ്മൾ പുതിയ ചെടിയൊക്കെ ഉണ്ടാക്കുക നന്നായിട്ട്. പിന്നെ ഇത് നല്ല വെയിലും നല്ല മഴയല്ല, പക്ഷെ എന്നാലും വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അപ്പോൾ നമ്മൾ തൂക്കിയിടാനാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രാവിലത്തെ കുറച്ച് വെയിൽ കിട്ടിയാൽ മതി. പിന്നെ കാനലൊന്നും ഉണ്ടാവില്ല, നമ്മൾ കൊളത്തിയിടണതല്ലേ. അപ്പോൾ അങ്ങനെ നമ്മളിത് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് വളരും. പിന്നെ സീസണൽ പ്ലാന്റാന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ചീത്തയായി പോകുന്നൊക്കെ നമുക്ക് പരിശ്രമിച്ച് നോക്കിയാൽ ഇതൊക്കെ നമുക്ക് പുതിയ ചെടി ഇലകളായിട്ട് വരാനുള്ള സാധ്യതയുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ മിക്സിങ് നിറയ്ക്കൽ കഴിഞ്ഞു കേട്ടോ. കണ്ടോ, ഇനി നമ്മളിത് രണ്ട് ദിവസം തണലത്ത് വെച്ചിട്ടാണ് ഹാങ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിനി നമ്മുടെ വീഡിയോകളിൽ കണ്ട ഇത് പൊട്ടിന്ന് തോന്നുന്നു, കനം കൂടിയിട്ടേ കണ്ട. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി നട്ട് നോക്കി നോക്കാം കേട്ടോ. ഇത് പൊട്ടി, ഇത് നമുക്ക് തണലത്ത് വെച്ചിട്ട് നോക്കി നോക്കാം. അപ്പോൾ ബാക്കിയുള്ളത് നമ്മൾ ശ്രദ്ധിച്ച് വേണം നിറയ്ക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരു കയ്യിൽ എൻ്റെ മൊബൈലുള്ളത് കൊണ്ടായിരിക്കും ചിലപ്പോൾ അറിയില്ല, അത് നല്ല തൂങ്ങി കിടന്നിരുന്നത് കണ്ട. അപ്പോൾ ഇനി ഇതിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. നല്ല പോട്ടിംഗ് മിക്സ് ആണെങ്കിൽ വെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് അത് വാർന്ന് പോവും. കണ്ടോ, വെള്ളം പെട്ടെന്ന് തന്നെ വറ്റണത് കണ്ടോ. അപ്പോൾ നല്ലോണം ഇങ്ങനെ നീർവാർച്ചയുള്ള മണ്ണായിരിക്കും, അതാണ് ഇങ്ങനെ വരുന്നത്. പിന്നെ അടിയിലേക്ക് വെള്ളം എത്താത്തത് നമ്മളിപ്പോൾ പുതിയതായിട്ട് നനച്ചിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് അതാ വന്നു കണ്ട. അപ്പോൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞപ്പോൾ നമ്മളിനി ബാക്കി മൂന്നെണ്ണം ഇതുപോലെ സെറ്റ് ചെയ്ത് ഹാങ് ചെയ്തിട്ട്, ഹാങ് ചെയ്യാൻ രണ്ട് ദിവസം എടുക്കും. കാരണം എന്ന് വെച്ചാൽ ഇവർ ഈ മണ്ണ് ഇതൊക്കെ ആയിട്ടൊന്ന് സെറ്റ് ആവണം, എന്നിട്ട് വേണം നമുക്ക് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ ട്ടാ.